നമ്മുടെ മൈജിയിൽ ഇപ്പോൾ കിഡിലൻ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ഓഫർ റേറ്റിലുള്ള ഐറ്റംസ് വാങ്ങണമെങ്കിൽ പെട്ടെന്ന് തന്നെ മൈജിയിലേക്ക് പോയിക്കോളൂ. നിങ്ങൾക്ക് ഹൗസ് വാമിങ്ങിനൊക്കെ ഒരുപാട് ഐറ്റംസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കണമെങ്കിൽ മൈജി മാത്രമേ ഉള്ളൂ. അത്രയും വിലക്കുറവിലാണ് മൈജി ഇവിടെ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. ടിവിക്കാണ് ഏറ്റവും കൂടുതൽ. താഴത്തെ ഫ്ലോറിൽ കംപ്ലീറ്റ് ടിവിയാണ്. വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ടിവികളാണുള്ളത്. അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കമ്പനി മാത്രമേ ഉള്ളൂ. ലോക്കൽ ബ്രാൻഡ് ഒന്നും തന്നെ മൈജിയിലില്ല. അപ്പോൾ നമ്മൾ ഇത്രയും നല്ല ബ്രാൻഡായിട്ടുള്ള ടിവികളൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ അതിന് മറ്റൊരു സ്ഥലമില്ല, അതിന് മൈജി മാത്രമേ ഉള്ളൂ. അപ്പോൾ സാംസങ് ആണെങ്കിലും സോണി ആണെങ്കിലും LG ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് ബെറ്ററാണ്. പിന്നെ നമ്മൾ വിചാരിക്കും നമ്മുടെ കയ്യിൽ കുറച്ച് പൈസയല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് ചെറിയ ടിവിയെ വാങ്ങാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ഒരിക്കലും വിചാരിക്കേണ്ട. കുറഞ്ഞ പൈസക്ക് നല്ല ബ്രാൻഡിൽ വലിയ TV തന്നെ നമുക്ക് ഈ ഓഫർ റേറ്റിൽ മൈജിന്ന് വാങ്ങിക്കാൻ പറ്റും. കാരണം നമ്മൾ ഈ ഓഫർ കഴിഞ്ഞിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് ചെറിയ TV മാത്രം കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ചെറിയ TV കുറഞ്ഞ വിലയിൽ വാങ്ങാതിരിക്കുക. കുറഞ്ഞ പൈസക്ക് വലിയ TV തന്നെ വാങ്ങിക്കോളൂ. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഈ ഓഫറുള്ള സമയത്ത് മാത്രമേ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പഴയ TV ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി ഓഫറിലുള്ള ഈ പുതിയ ടിവികളൊക്കെ സ്വന്തമാക്കൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഹൗസ് വാമിങ്ങിന് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ വാങ്ങണമെങ്കിലും അതും ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായിരിക്കും. പിന്നെ എസിയുടേത് പറയണ്ട, എസിയുടേത് നല്ല കിഡിലൻ ഓഫറാണ്. എസിക്ക് നല്ല ഓഫർ റേറ്റിലുണ്ട്. പക്ഷേ ഇപ്പം മഴക്കാലമായതുകൊണ്ട് ആർക്കും AC ആവശ്യം ഉണ്ടാവില്ല. എന്നാലും നമ്മൾ ഈ ഓഫർ റേറ്റിൽ ഇപ്പോൾ വാങ്ങി വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കത് യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഓഫർ ടിവിക്ക് മാത്രമല്ല കേട്ടോ, മുകൾ ഭാഗത്ത് കയറിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് വീട്ടുപകരണങ്ങളും ഒരുപാട് ഐറ്റംസ്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും ഒരുപാട് ഓഫറുകളുണ്ട്. ഇപ്പോൾ താഴെ മാത്രമാണ് ഞാൻ കവർ ചെയ്തിട്ടുള്ളത്. താഴെ നമുക്ക് ടിവിയും പിന്നെ എസിയും ലാപ്ടോപ്പ്, മൊബൈൽസ്, ഇതാണ് താഴെയുള്ളത്. അപ്പോൾ താഴെ തന്നെ നമുക്ക് ഇത്രയും അധികം ഓഫറുള്ള സാധനങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ ആദ്യം താഴെയുള്ള എല്ലാ ഐറ്റംസും നോക്കി ഓഫർ റേറ്റൊക്കെ നോക്കിയതിന് ശേഷം മുകളിലേക്ക് കയറി പോവുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഐറ്റംസ് നിങ്ങൾക്ക് വീട്ടിലുള്ളതൊക്കെ സ്വന്തമാക്കാൻ പറ്റും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഓഫർ കഴിയുന്നതിന് മുൻപ് നിങ്ങൾ പോയിക്കോളൂ. ഇപ്പോൾ പെരുന്നാളൊക്കെ വരുന്നത്, അപ്പോൾ അതിൻ്റെ ഓഫറും നമുക്ക് എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ഡീലിങ്സ് ആണ്, നല്ല സ്റ്റാഫ്, നല്ല ഡീലിങ്സ്. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കിനിപ്പോൾ ഫുള്ളായിട്ട് ക്യാഷ് കൊടുക്കാൻ കയ്യിലില്ലെങ്കിൽ ബജാജ് ഫിനാൻസിൽ 0 ഡൗൺ പേയ്മെൻറ്റിൽ നമ്മുടെ കാർഡ് ചെക്ക് ചെയ്തതിന് ശേഷം ID card കൊടുത്താൽ മതി. അത് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് 0 ഡൗൺ പേയ്മെൻറ്റിൽ വേണമെങ്കിൽ ക്യാഷ് ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് സാധനങ്ങൾ സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് യൂസ്ഫുൾ ആവുന്നത് ഹൗസ് ഫാമിങ്ങിൻ്റെ ആൾക്കാർക്കായിരിക്കും. അപ്പോൾ എല്ലാം ഒരു കുടക്കീഴിലെന്ന് പറഞ്ഞതുപോലെ മൈജിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഓഫർ റേറ്റിൽ മൈജിയിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓഫർ കഴിയുന്നതിന് മുൻപ് ഓടി വന്ന് വാങ്ങിക്കോളൂ മൈജിയിലേക്ക്, ഒന്നും നോക്കണ്ട.
നമ്മുടെ സ്വന്തം മൈജി, എല്ലാ ജില്ലകളിലും മൈജി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ എല്ലായിടത്തും ഈ ഓഫറും അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ മൈജിയിലേക്ക് വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കോളൂ. അപ്പോൾ ഞാനിവിടെ ഇതിന് മുൻപും മൈജിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സമയത്ത് ഉണ്ടായിരുന്ന ഓഫർ വീഡിയോ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആൾക്കാരൊന്ന് കണ്ടു നോക്കൂ. അതിലും ഇതിനേക്കാൾ കൂടുതൽ ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് വന്ന സമയത്ത് മുകൾ ഭാഗത്ത് ഫ്രിഡ്ജിനും പിന്നെ വാഷിംഗ് മെഷീന് അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ പാത്രങ്ങൾ, നല്ല അടിപൊളി ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. പ്ലേറ്റ്, ഗ്ലാസ്, അതൊക്കെ മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ കാണാൻ പറ്റും. അതൊക്കെ ഞാൻ ഇതിന് മുൻപ് ഇവിടെ വന്ന സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള ഓഫർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ വീണ്ടും ഇതുപോലുള്ള ഓഫർ വീഡിയോയുമായിട്ട് വരാം. Take care, bye bye.